നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
കടലുണ്ടിപ്പുഴയിൽ വ്യാപക കരയിടിച്ചിലുണ്ടായ കൂരിയാട്, പനമ്പുഴ, വലിയോറ, കാളിക്കടവ് പ്രദേശങ്ങൾ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സന്ദർശിച്ചു. കൂരിയാട് ദേശീയപാത 66-നോട് ചേർന്ന് വിളക്കീരി കുറ്റിപ്പുറത്ത് ഗോപാലകൃഷ്ണൻ നായർ, വിളക്കീരി പടിഞ്ഞാറയിൽ ജനാർദ്ദനൻ നായർ, വിളക്കീരി പൂളക്കണ്ണിൽ സായിറാം തുടങ്ങിയവരുടെ വീടിനോട് ചേർന്ന് 200 മീറ്റർ നീളത്തിലും 5 മീറ്ററോളം വീതിയിലും വലിയോറ കാളിക്കടവിൽ വാകേരി കോളനിയോട് ചേർന്ന് 20 മീറ്റർ ദൂരത്തിലുമാണ് കരയിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കൂരിയാട് ദേശീയപാത 66 ആറുവരിപ്പാതയാക്കുന്നതിന്റെ ഭാഗമായി കടലുണ്ടിപ്പുഴയിൽ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി പുഴയുടെ വടക്ക് ഭാഗത്ത് വലിയ തോതിൽ മണ്ണിട്ട് നികത്തിയത് കാരണം ഈ ഭാഗത്ത് പുഴ ചുരുങ്ങി ഇരുഭാഗത്തുമുള്ള പാലത്തിന്റെ കോൺക്രീറ്റ് തൂണുകൾക്കിടയിലൂടെ ഇടുങ്ങി ഒഴുകിയപ്പോഴുണ്ടായ ശക്തമായ സമ്മർദ്ദവും ഗതിമാറ്റവുമാണ് കരയിടിച്ചിലിന് കാരണം. ഇടിച്ചിൽ വ്യാപകമായതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം സ്ഥല ഉടമകൾ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് Malappuram irrigation section assistant engineer P ഷെബീബിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കാലവർഷം കനത്തതോടെ ഇടിച്ചിൽ വ്യാപകമാവുകയും കരയോടൊപ്പം തേക്ക്, പ്ലാവ്, കായ്ച്ചു നിൽക്കുന്ന തെങ്ങ് തുടങ്ങി കടപുഴകി ഒഴുകിപ്പോവുകയുണ്ടായി. കാലവർഷക്കെടുതി മൂലമുണ്ടായ ദുരിതങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കരയിടിഞ്ഞ് അപകടാവസ്ഥയിലായ സ്ഥലങ്ങളിൽ കടലുണ്ടിപ്പുഴയ്ക്ക് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ കലക്ടർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. വിഷയം സർക്കാരിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അടക്കം ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ ഫണ്ട് അനുവദിക്കുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും എംഎൽഎ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, പഞ്ചായത്ത് അംഗങ്ങളായ മടപ്പള്ളി മജീദ്, എ കെ നഫീസ എന്നിവർ എംഎൽഎയെ അനുഗമിച്ചു. News bureau, Vengara.